ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി മാസം നാല് വരെ നീട്ടിയതായി മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ഫെബ്രുവരി അഞ്ചിന് മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധി നൽകും. ആറ് മുതൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ച് വരെ അറുപത്തിയെട്ട് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം കാർഡുടമകൾ റേഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. ഗതാഗത കരാറുകാരുടെ പണിമുടക്ക് കാരണം ഭക്ഷ്യധാന്യങ്ങളുടെ റേഷൻ വിതരണം പൂർത്തീകരിക്കുന്നതിൽ കാലതാമസമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി റേഷൻ കടകളിലേക്കുള്ള വാതിൽപ്പടി വിതരണം സുഗമമായി നടന്നുവരികയാണെന്നും മന്ത്രി അറിയിച്ചു. എല്ലാ കടകളിലും സ്റ്റോക്ക് ലഭ്യമാണ് എന്ന് മന്ത്രി ഇന്നലെയും അവകാശപ്പെട്ടെങ്കിലും കാലിയായതും ഒന്നോ രണ്ടോ ചാക്ക് അരി ശേഷിക്കുന്നതുമായ ഒട്ടേറെ കടകളുടെ ചിത്രങ്ങൾ ഇന്നലെ രാവിലെ മുതൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. റേഷൻ കടകളിലെ സ്റ്റോക്കിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യാനുസരണം വിതരണം ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതിനായി കോമ്പിനേഷൻ ബില്ലിംഗ് ഫെബ്രുവരി മാസവും അനുവദിച്ചിട്ടുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.